നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാത്തതിന് പിന്നിൽ സർക്കാരിനും വ്യക്തമായ പങ്കുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തു വിടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അവസാന നിമിഷത്തിലാണ് നടി രഞ്ജിനിയുടെ ഹർജിയെ തുടർന്ന് കാര്യങ്ങൾ മാറ്റിമറിക്കപ്പെട്ടത്. റിപ്പോർട്ട് പുറത്തുവിടുന്നില്ല എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന സാംസ്കാരിക മന്ത്രി sajiCherian എന്തിനാണിത്ര ധൃതി എന്ന് കൂടി ചോദിച്ചതോടെ കോടികൾ മുടക്കി വെച്ച കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ സർക്കാരിന് പോലും താല്പര്യമില്ല എന്ന കാര്യവും വ്യക്തമാകുകയാണ്. റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ സൂപ്പർ താരങ്ങളടക്കം ഭയക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം ശക്തമാകുമ്പോൾ ഈ റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഏറുകയാണ്. റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ച് പല വിധത്തിലുള്ള സാധ്യതകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. സിനിമാ മേഖലയിൽ നിലനിൽക്കുന്ന ചൂഷണം കൃത്യമായി തന്നെ എടുത്തു കാണിക്കുന്നതാണ് ഉള്ളടക്കമെന്നാണ് സൂചന. എന്നാൽ അവസാന നിമിഷം ഇടപെടൽ നടത്തിയ നടി രഞ്ജിനി ഹൈക്കോടതിയിൽ ഹർജി നൽകിയതോടെ ഈ വിഷയത്തിൽ നടിയുടെ താല്പര്യം എന്ത് എന്ന ചോദ്യവും ഉയരുകയാണ്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന നിലപാടില്ല എന്ന് നടി വ്യക്തമാക്കുകയും ചെയ്തു. ഏഷ്യാനെറ്റ് ന്യൂസിൽ വിനു വി ജോൺ നയിച്ച ചർച്ചയിലാണ് അവർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. താൻ റിപ്പോർട്ട് പുറത്തുവിടരുത് എന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടില്ല. കോടതിയെ മാത്രമാണ് താൻ സമീപിച്ചത്. അതിന് തനിക്ക് നിയമപരമായ അവകാശമുണ്ട്. എന്റെ വാദം കൂടി കേട്ട ശേഷം റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ തീരുമാനമെടുക്കുന്നത് സർക്കാർ ചെയ്യുന്ന നല്ല കാര്യമാണ്. അതിലൊരു തെറ്റുമില്ല എന്നും അവർ പറഞ്ഞു. WCC ആണ് ഹേമ കമ്മിറ്റി രൂപീകരിക്കാനുള്ള കാരണം തന്നെ. കേരളത്തിലാണ് ഇത് രാജ്യത്ത് തന്നെ ആദ്യമായി ഒരു കമ്മീഷനെ വെക്കുന്നത്. അതിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും താൻ അഭിനന്ദിക്കുന്നു. എന്നാൽ റിപ്പോർട്ടിന്റെ ഒരു കോപ്പി തങ്ങളുടെ കയ്യിലില്ല. WCCയും വനിതാ കമ്മീഷനും ഇതിന്റെ കോപ്പി ചോദിക്കുമെന്ന് കരുതി. എന്നാൽ ആരും അക്കാര്യം ആവശ്യപ്പെട്ടതും കണ്ടില്ല. അതറിഞ്ഞപ്പോഴാണ് ഞാൻ കോടതിയെ സമീപിച്ചത് എന്നും അവർ പറഞ്ഞു. റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾക്ക് തരുമെന്നാണ് കരുതിയത്. ഞാൻ WCCയുടെ ഭാഗമാണ്. താൻ ഒറ്റയ്ക്കല്ല, WCC ആണ് ഇക്കാര്യം ചോദിക്കേണ്ടിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. വനിതാ കമ്മീഷനും WCCയും ഇത് പുറത്ത് വിടണമെന്നാണ് ആവശ്യപ്പെട്ടത്. റിപ്പോർട്ട് തങ്ങൾക്ക് ആദ്യം നൽകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ലഭിക്കുക എന്ന കാര്യം തന്റെ മൗലിക അവകാശമാണ്. താനും ഒരു അഭിഭാഷകയാണ്. താൻ ഇതിൽ നേരിട്ട് കക്ഷിയുമാണ്. തനിക്ക് നീതി ലഭിക്കേണ്ടതുണ്ട് എന്നും രഞ്ജിനി വ്യക്തമാക്കി. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതി നിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും ഒക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മിറ്റി. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൺ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി രൂപം കൊണ്ടത്. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥ KB Valsakumari എന്നിവരടങ്ങിയ മൂന്നംഗ സമിതിയാണ് എല്ലാം പരിശോധിച്ചത്.